നമ്മളിന്ന് സംസാരിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ കത്തിപ്പടരുന്ന ഒരു വിവാദത്തെക്കുറിച്ചാണ്. ഒരാൾ അറിയാതെ പറയുന്ന ഒരു വാക്ക് ഒരു തെറ്റാണ്. എന്നാൽ അറിഞ്ഞുകൊണ്ട് ഒരു വലിയ വിഭാഗം ആളുകളുടെ വേദനയും പോരാട്ടങ്ങളെയും പുച്ഛിച്ച് തള്ളിക്കളയുന്നത് തികഞ്ഞ സാമൂഹിക ദ്രോഹമാണ്. നടി കൃഷ്ണപ്രഭയുടെ കാര്യത്തിൽ സംഭവിച്ചത് അതാണ്. പണിയില്ലാത്തവർക്ക് വരുന്നതാണ് Depression, അതൊക്കെ പഴയ വട്ട് തന്നെയാണ് എന്ന അവരുടെ പരാമർശം കേവലം വാക്കുകളല്ല, മറിച്ച് മാനസിക ആരോഗ്യ വിഷയങ്ങളെക്കുറിച്ച് ഒരു പൊതുപ്രവർത്തകയും കലാകാരിയും പുലർത്തുന്ന തികഞ്ഞ അജ്ഞതയും നിരുത്തരവാദിത്വവുമാണ്. വാവിട്ട വാക്കുകൾക്ക് പിന്നാലെ Social Media യിൽ ഉയരുന്ന വിമർശനങ്ങൾ തികച്ചും ന്യായമാണ്. എന്തുകൊണ്ടാണ് ഈ പരാമർശം ഇത്രയും അധികം പൊല്ലാപ്പുണ്ടാക്കിയത്? കാരണം വളരെ വ്യക്തമാണ്. ഇത് ലക്ഷക്കണക്കിന് ആളുകൾ അനുഭവിക്കുന്ന ജീവൻ അപകടത്തിലാക്കുന്ന ഒരു ഗുരുതരമായ രോഗാവസ്ഥയാണ് ലഘൂകരിച്ചത്. Krishna Prabha ചോദിച്ചതുപോലെ പഴയ വട്ടാണോ ഈ Depression? അല്ല Krishna Prabha, ഇത് പുതിയ പേരുകളിട്ട് വിളിക്കുന്ന വെറും വട്ടല്ല. ലോക ആരോഗ്യ സംഘടന ഒരു രോഗമായി പ്രഖ്യാപിച്ച ചികിത്സ വേണ്ട കൃത്യമായ ശ്രദ്ധ നൽകേണ്ട ഒരു അവസ്ഥയാണിത്. നിങ്ങൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞ പണിയൊന്നും ഇല്ലാതെ ഇരിക്കുന്നതാണ് Depression ഉണ്ടാകാൻ കാരണമെന്ന വാദത്തോട് പ്രശസ്ത Psychiatrist ഡോക്ടർ CJ John പ്രതികരിച്ചത് നിങ്ങൾ ശ്രദ്ധിക്കണം. 9% ആളുകൾ അനുഭവിക്കുന്ന മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെയാണ് നിങ്ങൾ പരിഹസിക്കുന്നത്. ദീപിക പദുക്കോൺ ഈ വിഷയത്തിൽ അംബാസഡറായി പ്രവർത്തിക്കുന്ന കാലത്ത് മലയാളത്തിലെ ഒരു കലാകാരി ഇതിനെ പുച്ഛിച്ചു തള്ളുന്നത് എത്രമാത്രം അപഹാസ്യമാണ്. ഡോക്ടർ പറഞ്ഞതുപോലെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഉപദ്രവിക്കാതെ ഇരിക്കാനെങ്കിലും ശ്രമിക്കണം. നിങ്ങളെ വിമർശിക്കാൻ നടി Saniya Iyappan പോലും രംഗത്തെത്തി. അവർ ഒരു സൈക്കോളജിസ്റ്റ് പങ്കുവച്ച വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് പറഞ്ഞത് എന്താണ്? Depression, ഉത്കണ്ഠ, മൂഡ് സ്വിങ്സ് എന്നിവ വരുന്നത് വെറും മടി കൊണ്ടോ ഒഴിവ് സമയം കൊണ്ടോ മാത്രമല്ല, ഇതിന് സാമ്പത്തിക, കുടുംബ ജീവിതശൈലി, ജനിതക കാരണങ്ങൾ വരെ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അറിവില്ലാത്ത വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ വിവാദത്തിലെടുത്ത നിലപാട് കൂടുതൽ നിരാശജനകമാണ്. തന്റെ പരാമർശത്തെ തെറ്റില്ലെന്ന് വിശ്വസിച്ച് മാപ്പ് പറയാനോ തിരുത്താനോ തയ്യാറാകാതെ മാധ്യമങ്ങളിലൂടെ ന്യായീകരിക്കാൻ ശ്രമിച്ച നിങ്ങളുടെ നടപടി തികഞ്ഞ ധിക്കാരമാണ്. ഒരു കലാകാരി എന്ന നിലയിൽ മാനസിക ആരോഗ്യത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ പ്രചരിപ്പിക്കുന്നത് സമൂഹത്തിന് ഹാനികരമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. Depression എന്നത് ഒരു ഫാഷൻ ട്രെൻഡോ Overthinking ഇന്റെ ഫലമോ അല്ല. ഇത് ചിലപ്പോൾ ആളുകളെ ആത്മഹത്യയിലേക്ക് വരെ നയിച്ചേക്കാം. ജോലിയും പണവും ഇല്ലാത്തവർക്കാണ് ഈ പ്രശ്നം വരുന്നതെങ്കിൽ ലോകത്തിലെ ഏറ്റവും തിരക്കുള്ളതും പണമുള്ളതുമായ സെലിബ്രിറ്റികൾക്കും ഡോക്ടർമാർക്കും എഞ്ചിനീയർമാർക്കും എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? നിങ്ങളുടെ ഈ ലളിതവൽക്കരണം മാനസികാരോഗ്യ പോരാളികൾക്ക് നേരെയുള്ള ഒരു അടിയാണ്. Krishna Prabha, നിങ്ങളുടെ വാക്കുകൾ ലക്ഷക്കണക്കിന് കുട്ടികളെയും കൗമാരക്കാരെയും മോശമായി ബാധിക്കും. നിങ്ങളെ പോലുള്ളവരുടെ വാക്കുകൾ കേട്ട ചികിത്സ തേടാൻ മടിക്കുന്നവരുണ്ടാകും. എനിക്കുള്ളത് വെറും വട്ടാണോ, എനിക്ക് പണിയില്ലാത്തത് കൊണ്ടാണോ ഈ പ്രശ്നം എന്ന് ചിന്തിച്ച് തങ്ങളുടെ അവസ്ഥയെ കൂടുതൽ മോശമാക്കുന്ന ഒരുപാട് പേരുണ്ടാകാം. അതുകൊണ്ട് Krishna Prabha, നിങ്ങളോട് ഒറ്റ കാര്യം മാത്രം പറയാനുണ്ട്. ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഉത്തരവാദിത്ത ബോധം കാണിക്കുക. നിങ്ങളെ വിമർശിക്കുന്ന ഈ സമൂഹമാണ് യഥാർത്ഥത്തിൽ അവബോധം സൃഷ്ടിക്കുന്നത്. ദയവായി നിങ്ങളുടെ വാക്കുകൾ പിൻവലിക്കുക. അറിയാത്ത വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ച് വിവരക്കേട് ഛർദ്ദിക്കരുത്. ഇനിയെങ്കിലും മാനസികാരോഗ്യ വിഷയങ്ങളെ ഗൗരവത്തോടെ കാണുക.